ഹർഘർ തിരംഗ പരിപാടിയുടെ പ്രചരണത്തിന്റെ ഭാഗമായി ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിൽ തിരംഗ റാലി നടന്നു. സ്കൂൾ അസംബ്ലിയിൽ പ്രധാന അധ്യാപകൻ പി എം വിദ്യാസാഗർ ദേശീയ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യത്തിന്റെ അവബോധം അലയടിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. രാജ്യമെമ്പാടും, നഗരങ്ങളിൽ, നാട്ടിൻപുറങ്ങളിൽ എല്ലാം തന്നെ ഓരോ വീടുകളിൽ സ്വാതന്ത്ര്യത്തിന്റെ ബോധം. നമ്മളിപ്പോൾ ഇവിടെ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ജനഗണമന ആലപിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് നമ്മൾ പറയാറുണ്ട്. നന്ന് ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്ന ആശയങ്ങൾ അത് ജീവിതത്തിന്റെ അവസാനം വരെ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു ബോധമാണ്. നമ്മളെല്ലാം ഭാരതീയരാണ്, എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. നമ്മുടെ എല്ലാം സിരകളിലൂടെ ഒഴുകുന്ന രക്തത്തിന്റെ നിറമൊന്നാണ്, നാം ഒന്നാണ് എന്ന ഉദാത്തമായ മനുഷ്യസ്നേഹത്തിന്റെ അറിവാണ്, അതിന്റെ അടിത്തറയാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
എൻ കെ സഗിത ടീച്ചർ വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചാലക്കര പുരുഷു മുഖ്യ ഭാഷണം നടത്തി. അധ്യാപക രക്ഷാകർതൃ സമിതി പ്രസിഡന്റ് കെ വി സന്ദീപ് ചടങ്ങിന് ആശംസകൾ നേർന്നു. രജിത രായരോത്ത് സ്വാഗതവും പി സുമ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ നടത്തിയ സ്വാതന്ത്ര്യദിന റാലി ശ്രദ്ധേയമായി.